ഈ ക്രിമിനൽ സംഘങ്ങളെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രിയുടെയും സി പി എം പാർട്ടിയുടെയും നിലപാടിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിക്കുന്നു. കണ്ണൂരിലെ സമാധാനം, തെരഞ്ഞെടുപ്പ് കാര്യത്തിലെ ജനാധിപത്യ സംവിധാനം തകരുന്നതിൽ കേരള ഹൈക്കോടതി പോലും വലിയ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ ആശങ്ക അടിസ്ഥാനപരമായിരുന്നുവെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ പോലീസ് പിണറായി പിണറായി പോലീസ് സ്റ്റേഷനിലെ പോലീസ് തന്നെ പറയുന്നത് പടക്കമാണ് എന്നാണ് പറയുന്നത്.
മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞാൽ, പാർട്ടി സെക്രട്ടറി അങ്ങനെ പറഞ്ഞാൽ പടക്കമാണെന്നാ പറയുന്ന പടക്കം, അതൊരു പടക്കം പറച്ചിലത്.
ഈ ഇ പി ജയരാജൻ പറഞ്ഞത് ഈ ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ അവിടെ ഇങ്ങനെ പാർട്ടിക്കാരിങ്ങനെ പടക്കമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ വരിഞ്ഞ് കൊടുക്കുന്നതിന്റെ പരിചയക്കുറവുണ്ട്.
അതെ, അത് മനസ്സിലായി.
നോക്കിപ്പോയപ്പോൾ.
ബോംബുണ്ടാക്കുന്നതിലെ പരിചയക്കുറവുകൊണ്ടാണെന്ന് ഇ പി ജയരാജൻ തന്നെ പറഞ്ഞു. അതിനാണ് ഞാൻ പി ജയരാജന്റെ ശരിയായ ഉദാഹരണം പറഞ്ഞത്. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടല്ലോ, പി ജയരാജന്റെ മകന്റെ കയ്യിൽ നിന്ന് ബോംബ് പൊട്ടിയപ്പോൾ വിഷുവിന് പടക്കം ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു.
അല്ല, അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ നോക്കിയിട്ടാണ് പോലീസ് പറഞ്ഞതെന്നാണ് പോലീസ് പറയുന്നത്. കെട്ടിയുണ്ടാക്കിയ
അത് കെട്ടിയുണ്ടാക്കുന്ന ബോംബാണ്. നീ അതിനെക്കുറിച്ച് കെട്ടിയല്ലാതെ എങ്ങനെ ബോംബുണ്ടാക്കുന്നത് അറിയിക്കറിയില്ല എനിക്ക്. കെട്ടിയാണോ? ഞാൻ കണ്ടിട്ടുണ്ട് എങ്ങനെ ബോംബുണ്ടാക്കി പൊട്ടിയ സ്ഥലത്ത് പോയിട്ടുണ്ട് കതിരൂരിൽ.
ബോംബുണ്ടാക്കുന്ന
അപ്പോൾ കെട്ടുന്നതാണെന്ന് മനസ്സിലാക്കി മരത്തിന്റെ മറവിൽ ഒരു വലിയ ബെഞ്ച് പോലത്തെ സാധനം നെഞ്ചത്ത് കെട്ടിവെച്ചിട്ട് അപ്പുറത്ത് നിന്നിട്ടാണ് ഉണ്ടാക്കി നോക്കി അവിടെ ചെന്നപ്പോൾ മനസ്സിലായി. അതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് കുടിയാമല. അതിൻ്റെ വ്യക്തമായ ഉദാഹരണം ചെറ്റക്കണ്ടി. ചെറ്റക്കണ്ടിയിൽ എന്തിനാ രക്തസാക്ഷി സ്മാരകം ഉണ്ടാക്കിയത്? ആർ ആർക്കായിരുന്നു രക്തസാക്ഷി സ്മാരകം? ബോംബ് നിർമ്മിക്കുമ്പോൾ സ്ഫോടനം ഉണ്ടായി മരിച്ചവർക്ക് വേണ്ടിയാണ് ചെറ്റക്കണ്ടിയിൽ രക്തസാക്ഷി സ്മാരകം ഉണ്ടാക്കിയത്. കണ്ണൂർ ജില്ലയിലാണ്. പാനൂരിൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് ശേഷം മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകനെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയതാണ് സി പി എം.
പോലീസ് പറയുന്നത് പടക്കം എങ്ങനെ ബോംബ് എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയുമെന്നാണ് പോലീസ് പോലീസ് പരിശോധിക്കുക.
പോലീസ് അതന്നെ അത് പരിശോധിക്കണം, അത് പരിശോധിക്കണം. പാർട്ടി നേതാക്കന്മാരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പോലീസ് ചട്ടുകമായി പ്രവർത്തിക്കുന്നു. പാർട്ടി നേതാക്കന്മാർ കളവ് പറയുന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് ഞങ്ങൾ ഇവിടെ ചൂണ്ടിക്കാട്ടിയത്, അനുഭവങ്ങളാണ് ചൂണ്ടിക്കാട്ടിയത്, ഒരനുഭവമല്ല പറഞ്ഞത്.
ഇ പി ജയരാജൻ പറയുന്നത് കോൺഗ്രസ് ഓഫീസിലാണ് ബോംബ് നിർമ്മിക്കാറുള്ളത്, പണ്ട് അങ്ങനെയായിരുന്നു.
അതെ, അപ്പം അനുഭവങ്ങൾ പറഞ്ഞല്ലോ. ചെറ്റക്കണ്ടിയിലും കുടിയാമല മരിച്ചുപോയ പാർട്ടി നേതാവിൻ്റെ പേര് ഞാനതുകൊണ്ട് പറയുന്നില്ല. അവിടെയാണല്ലോ മുഖ്യമന്ത്രിയായ അന്നത്തെ പാർട്ടി സെക്രട്ടറി പോയി കുടുംബസഹായ ഫണ്ട് കൊടുത്തത്. ഗോവിന്ദ മാഷ് എന്താ ചെറ്റക്കണ്ടിയിലെ രക്തസാക്ഷി സ്മാരകം ഉദ്ഘാടനം ചെയ്യുമ്പോൾ എന്ത് രക്തസാക്ഷി അവര്? ബോംബ് നിർമ്മിക്കുമ്പോൾ സ്ഫോടനമുണ്ടായി മരിച്ച സി പി എം ക്രിമിനലുകളെ ചെറ്റക്കണ്ടിയിൽ രക്തസാക്ഷികളാക്കി പ്രഖ്യാപിച്ച പാർട്ടിയാണ് ഈ കളവുമായിട്ട് മുന്നോട്ട് വരുന്നത്. ആ കളവ് ജനങ്ങൾ വിശ്വസിക്കില്ല.